വൻകിട വ്യവസായ ഭീമന്മാർ ചെറുകിട വിപണിയിൽ കൈകടത്തുമ്പോൾ കാലത്തിനൊപ്പം മാറുകയാണ് വേണ്ടത്. ഒരു ചെറുകിട വ്യാപാരി തന്റെ സ്ഥാപനത്തിൽ ഓൺലൈൻ വിപണിയുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്താനുള്ള ശ്രമത്തിലാണ്. ആലപ്പുഴ മംഗലം വാർഡിലെ മുൻ സ്വതന്ത്ര കൗൺസിലറും സാമൂഹിക പ്രവർത്തകനുമായ ജോസ് ചെല്ലപ്പനാണ് ഈ സംരംഭത്തിന് തുടക്കം കുറിച്ചത്.
നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ചെറുകിട കച്ചവടക്കാരുണ്ട്. ഒരിക്കലും അവരെ തരം താഴ്ത്തുന്ന രീതിയിലല്ല ഈ ഓൺലൈൻ രീതി ചിന്തിക്കുന്നത്. അവരെയും നമ്മൾ ഉൾക്കൊള്ളുന്നു. പക്ഷേ നമ്മളും അതേ ആ കൂട്ടത്തിൽ ഒരാൾ തന്നെയാണ്. പക്ഷേ വൻകിട മുതലാളിമാര് വലിയ രീതിയിലുള്ള സൂപ്പർ മാർക്കറ്റുകളും അതേപോലെ ഓൺലൈൻ സംവിധാനങ്ങളും സൃഷ്ടിച്ചുകൊണ്ട് ഈ സാധാരണക്കാരെ ചൂഷണം ചെയ്യുന്ന ഒരു നടപടിക്രമങ്ങളുണ്ട്. പക്ഷെ നമ്മൾ സാധാരണ രീതിയിലുള്ള ഒരു കച്ചവടം ഓൺലൈനിലേക്ക് മാറ്റുമ്പോൾ സാധാരണക്കാരെ ബുദ്ധിമുട്ടിപ്പിക്കാനല്ല, പക്ഷേ ആധുനിക രീതിയിലുള്ള അല്ലെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിന്റെ രീതിയിലേക്ക് ജനങ്ങൾ അല്ലെങ്കിൽ പുതിയ പുതിയ ചെറു കച്ചവടക്കാരും മാറണം എന്നൊരു മെസ്സേജ് കൂടിയാണ് ഞാൻ ഇതിലൂടെ കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. കാര്യം ചെറു കച്ചവടക്കാരും ഈ ഓൺലൈൻ സംവിധാനത്തിലൂടെ മാറിയില്ലെങ്കിൽ നാളെ ഈ പറയുന്ന ചെറിയ ചെറിയ സാധനങ്ങളെടുത്ത് അവർ ചുരുക്കം ഭാഗങ്ങളിലേക്ക് ഒതുങ്ങിപ്പോകുന്നൊരവസ്ഥ കാലഘട്ടത്തിൽ ഉണ്ടാകാൻ വളരെ സാധ്യത കൂടുതൽ. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു തുടക്കം എന്ന നിലയിൽ ഒരു സാധാരണ ഒരു ചെറിയ സൂപ്പർ മാർക്കറ്റ് പോലെ അത് രൂപീകരിച്ച് അതിനുശേഷം ഓൺലൈനിലേക്ക് മാറ്റുന്നതും അതിനൊരു പ്രചോദനമാകാനാണ്. ചെറിയ ചെറിയ കച്ചവടക്കാരെ എന്താ പറയുക, ദൃശ്യമാധ്യമങ്ങളിലെ സോഷ്യൽ മാധ്യമങ്ങളിലൂടെ പിന്നെ കൂടുതൽ ഗുണഭോക്താക്കളെ കണ്ടെത്തി ഓൺലൈൻ ബിസിനസ്സിലേക്ക് പ്രചോദനം കൊടുക്കുന്നതിന്റെ ഭാഗം കൂടിയായിട്ടാണ് ഞാനിത് ആരംഭം കുറിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും ഒരിക്കൽ കൂടി എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകണം. നന്ദി.
ആലപ്പുഴ മുൻ MP doctor KS Manoj ഓൺലൈനിൽ ഓർഡർ എടുത്ത് പുതിയ സംരംഭം ഉദ്ഘാടനം ചെയ്തു.
okay, പിന്നെ വെളിച്ചെണ്ണ 1 കിലോ. ഇവിടെ ജോസ് എത്തിച്ചേരും, അവിടെ കൃത്യമായിട്ട് എത്തിച്ചേരും.
ആ, okay, thank you, thank you.
Okay, thank you. Shri Jose Chellappan തൻ്റെ വ്യാപാര സ്ഥാപനം ഒരു പുതിയ മേഖലയിലേക്ക് കൂടി വ്യാപിപ്പിക്കുകയാണ്. ഓൺലൈൻ ഓർഡർ സ്വീകരിച്ചുകൊണ്ട് വീട്ടിലെത്തിക്കുന്ന ഒരു സംരംഭത്തിന് ശ്രീ ജോസ് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. ജോസ് ഒരു കൗൺസിലർ എന്നുള്ള നിലയിലും ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിലും സാധാരണക്കാർക്ക് വളരെ സഹായിയായിട്ടുള്ള ഒരു പൊതുപ്രവർത്തകനാണ്. അദ്ദേഹം ആരംഭിച്ച വ്യാപാര സ്ഥാപനം, അതിൻ്റെ ഉദ്ഘാടനത്തിനും ഞാൻ എത്തിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഇപ്പോൾ ഒരു പുതിയ സംരംഭത്തിലേക്ക് കടക്കുകയാണ്, ഓൺലൈൻ വ്യാപാരത്തിലേക്ക് കടക്കുകയാണ്. ഇന്ന് ചെറുകിട കച്ചവട സ്ഥാപനങ്ങൾ വളരെയധികം പ്രതിസന്ധി നേരിടുന്ന ഒരു കാലഘട്ടമാണ്. പ്രത്യേകിച്ച് വൻ ഷോപ്പിംഗ് മാളുകൾ റീറ്റെയിൽ വ്യാപാര രംഗത്തേക്ക്, ചെറുകിട വ്യാപാര രംഗത്തേക്ക് കടന്നു വന്നപ്പോൾ ചെറുകിട കച്ചവട സ്ഥാപനങ്ങളൊക്കെ പലതും അടച്ചുപോയി. അവർ വലിയ പ്രതിസന്ധി നേരിടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ചെറുകിട സ്ഥാപനങ്ങൾ നിലനിൽക്കണമെങ്കിൽ ഇതുപോലെയുള്ള നൂതന സംരംഭങ്ങൾ ആരംഭിച്ചെങ്കിൽ മാത്രമേ ചെറുകിട സ്ഥാപനങ്ങൾക്കും പിടിച്ചു നിൽക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് കൂടിയാണ് ഓൺലൈൻ മാർക്കറ്റിങ്ങിലേക്ക് ശ്രീ ജോസും ഇന്ന് കടക്കുന്നത്. ഓൺലൈനിലൂടെയോ ടെലിഫോണിലൂടെയോ ഒക്കെ ഓർഡർ സ്വീകരിച്ചുകൊണ്ട് കസ്റ്റമേഴ്സിന് വീട്ടിൽ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുന്ന ഒരു സംരംഭമാണ് ഇന്ന് ജോസ് ഇവിടെ ആരംഭിക്കുന്നത്. ഈ സംരംഭത്തിന് എല്ലാവിധ ഭാവുകങ്ങളും വിജയാശംസകളും ഞാൻ നേരുകയാണ്. തീർച്ചയായിട്ടും ഇത് സാധാരണക്കാരെ സംബന്ധിച്ച്, പ്രദേശവാസികളെ സംബന്ധിച്ച് വളരെ സഹായകരമായിട്ടുള്ള ഒന്നാണ്. ഓർഡർ നമുക്കറിയാം, വളരെ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ ഒരു ഫോൺ കോളിലൂടെ അല്ലെങ്കിൽ ഓൺലൈനിലൂടെ ഓർഡർ നൽകി ആ സാധനങ്ങൾ വീട്ടിലെത്തിക്കാൻ, വീട്ടിൽ ലഭിക്കുമ്പോൾ അത് തീർച്ചയായിട്ടും കസ്റ്റമേഴ്സിനും വളരെ സഹായകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇത് ജോസിന് ആരംഭിക്കുന്ന ഈ സംരംഭം പ്രദേശവാസികൾക്ക്, ജോസിന്റെ തന്നെ കസ്റ്റമേഴ്സിന് വളരെ സഹായകരമായിട്ടുള്ള ഒരു സംരംഭമാണ്. ഈ സംരംഭത്തിന് എല്ലാവിധ ഭാവുകങ്ങളും വിജയാശംസകളും നേരുന്നു. ഈ ഓൺലൈൻ മാർക്കറ്റിംഗ് സംരംഭത്തിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നിർവഹിക്കുന്നതായി കൂടി അറിയിച്ചുകൊണ്ട് എല്ലാ വിജയാശംസകളും നേർന്നുകൊണ്ട് ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.